സലഫുകൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് എന്ത്? ഇന്ന ഹാദൽ ഇൽമ ദീനുൻ, ഈ ഇൽമ എന്നുള്ളത് ദീനാണ്. ഫൻദുറു അമ്മൻ തഅഖുദൂന ദീനക്കും, അതുകൊണ്ട് നിങ്ങൾ ആരിൽ നിന്നാണ് നിങ്ങളുടെ ദീൻ സ്വീകരിക്കുന്നത് എന്ന് നോക്കണം. പല ആളുകളും പറയാറുണ്ട്, ആളെ നോക്കേണ്ടതില്ല, തെളിവ് നോക്കിയാൽ മതി പറയാറുണ്ട്. കേട്ടിട്ടുണ്ടോ? പല ആളുകളുടെയും രീതി ഇന്നതാണ്. വെച്ചാൽ അയാൾ പറയുന്ന നല്ലതല്ലേ, അയാൾ തൗഹീദല്ലേ പറയുന്നത്, അയാൾ സുന്നത്തിലേക്കല്ലേ ക്ഷണിക്കുന്നത്, അയാൾ നല്ല കാര്യമല്ലേ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് പല ആളുകളുടെയും, ഏതൊക്കെയോ ആളുകളുടെ, അയാളുടെ വിശ്വാസം എന്താണെന്ന് അറിയില്ല, അയാളുടെ മനഹജ് എന്താണെന്ന് അറിയില്ല, കുറേ ഷെയറുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ കുറേ ലൈക്കുകൾ കിട്ടിയിട്ടുണ്ടാവും, കുറേ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലായിരിക്കും. ഇതുകൊണ്ട് മാത്രം എന്താവൂല, നമ്മൾക്ക് ദീൻ പഠിക്കാൻ അയാൾ യോഗ്യനാകണമെന്ന് യാതൊരു നിർബന്ധമില്ല. മറിച്ച് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നമ്മുടെ ദീൻ സ്വീകരിക്കുന്ന വിഷയം. വളരെയധികം ഓരോരുത്തർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണം നമ്മൾ ദീൻ പഠിക്കുന്നത് തെറ്റായ രൂപത്തിലാണെങ്കിൽ നമ്മുടെ വിശ്വാസം തെറ്റും, പ്രവർത്തനങ്ങൾ തെറ്റും, സംസാരങ്ങൾ തെറ്റും, എല്ലാം തെറ്റും, മൊത്തം അവതാളത്തിലാവും. ദീൻ പഠിക്കുന്നത് ആരിൽ നിന്നാണെന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. ഇതെന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലതല്ലേ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് പല ആളുകളുടെയും പല കാര്യങ്ങളും നമ്മൾപ്പെട്ട പല സഹോദരങ്ങൾ തന്നെ പഠിക്കാറും കേൾക്കാറും വായിക്കാറൊക്കെ ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരാൾ പറയുന്ന കാര്യം ഹക്കായത് കൊണ്ട് മാത്രം ഒരാളുടെ കേൾക്കാനോ വായിക്കാനോ പാടുള്ളതല്ല. ആ പറയുന്ന ആളെയും നോക്കണം. സലഫുകളുടെ മര്യാദയിൽപ്പെട്ടതാണ്. ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാഹയുടെ അടുക്കൽ ഒരാൾ ഖുർആനിന്റെ ആയത്ത്, ശ്രദ്ധിക്കണേ, ഖുർആനിന്റെ ആയത്താണ്, ഖുർആനിന്റെ ആയത്ത്, ഞാൻ താങ്കളുടെ അടുക്കൽ ഒരു ആയത്ത് ഓതാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ചെവിയിൽ വിരൽ തുരുകിയിട്ട് അദ്ദേഹം പറഞ്ഞെന്താ? ആരായത്ത് പോലും എനിക്ക് കേൾക്കണ്ട. ആരായത്ത്? ആയത്ത് ഖുർആനിന്റെ ആയത്താണ്. ഖുർആന്റെ ആയത്ത് ഹക്കല്ലാതാവോ? ഇല്ല. അതുകൊണ്ട് അവർ അർത്ഥമാക്കുന്ന എന്താ? അവരതിലൂടെ പഠിപ്പിച്ചിരുന്നത് എന്താ? ഒരു കാര്യം അത് പറയുന്നത് ഹക്കായതുകൊണ്ട് മാത്രമായില്ല, പറയുന്ന ആൾ ഹക്കിന്റെ ആളായിരിക്കണം. കാരണം എന്താ? ബാത്തിലിന്റെ ആളുകളും പലപ്പോഴും എന്ത് ചെയ്തേക്കാം? ഹക്ക് പറഞ്ഞേക്കാം. ബിദഅത്തിന്റെ ആളുകൾ പലപ്പോഴും സുന്നത്ത് പറഞ്ഞേക്കാം. തെറ്റിന്റെ മോശപ്പെട്ട ആളുകൾ പലപ്പോഴും നല്ല കാര്യങ്ങൾ പറഞ്ഞേക്കാം. ഏതുപോലെ? പെരുന്നുണയന്മാർ ഇടയ്ക്ക് സത്യം പറയുന്നത് പോലെ. അപ്പൊ അതെടുത്ത് നമ്മൾ പ്രചരിപ്പിക്കുക, അതെന്തോ വലിയ കാര്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആളുകൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതൊന്നും ഒരിക്കലും പാടില്ലാത്ത കാര്യം. നമ്മൾ കൃത്യമായി ശരിയായ അടിസ്ഥാനങ്ങളിൽ ഊന്നിക്കൊണ്ട് ഖുർആൻ സുന്നത്തും സലഫുകൾ മനസ്സിലാക്കിയതുപോലെ ഏത് രൂപത്തിലാണോ അതിന്റെ മാർഗനിർദ്ദേശ മാനദണ്ഡങ്ങളും അതൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളിൽ നിന്നല്ലാതെ നമ്മൾ ഇൽമ സ്വീകരിക്കരുത്, ഇൽമ സ്വീകരിക്കരുത്. അതെത്ര നല്ല കാര്യമാണ് പറയുന്നതെങ്കിൽ പോലും വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയം.